ഹായ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി കംപ്ലൈൻ്റ് ആയിരുന്നല്ലോ, കാർബറേറ്റർ കംപ്ലൈൻ്റ് ആയിരുന്നു. എന്നിട്ട് അത് മാറ്റി വെച്ച് നോക്കിയിട്ടും ആ കംപ്ലൈൻറ്റ് ഇതിന് മാറുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് അല്ലായിരുന്നു, വണ്ടിയുടെ എൻജിൻ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വണ്ടി ഇട്ടിരിക്കുന്ന സ്ഥലമെന്ന് വെച്ചാൽ പെരുമ്പാവൂരിലൊരു സ്ഥലമാണ്, ഒരു ആക്രിക്കടയാണത്. അപ്പോൾ ഇവരാണ് പറഞ്ഞത് നമ്മുടെ അടുത്ത് വണ്ടി എൻജിൻ മൊത്തം കംപ്ലൈൻ്റ് ആണെന്ന്. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് വേറൊരു പഴയ എൻജിൻ ഉണ്ട്, അപ്പോൾ അത് കയറ്റി വെച്ചാൽ ഓക്കെ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതുപോലെ ഇതിപ്പോൾ ജനുവരി 1-ാം തീയതിയാണ് വണ്ടി അവിടെ കൊണ്ടുപോയിടുന്നത്, 2025. അങ്ങനെ അവർ ഒരു 1.5 ആഴ്ചത്തോളം വണ്ടി അവിടെ കിടന്നു. പക്ഷെ എന്നിട്ടും ശരിയാവുന്നില്ല. കയറ്റി എഞ്ചിനെല്ലാം വീണ്ടും വീണ്ടും കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞത് അവർ ആക്രിക്കടയിൽ നിന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, നമ്മളിതുപോലെ പെരുമ്പാവൂർ നല്ലൊരു ഷോപ്പുണ്ട്, അവിടെ വിളിച്ചു നോക്കിയിട്ട് അവിടെ പുള്ളിനെ വിളിച്ചു. പുള്ളി പറഞ്ഞു കുഴപ്പമില്ല വണ്ടി കൊണ്ടുവരാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്ന് വെച്ചാൽ വണ്ടിയുടെ നമ്മുടെ കംപ്ലീറ്റ് സാധനങ്ങൾ ഫ്രണ്ടിൽ നിന്ന് അഴിച്ച് വണ്ടിയുടെ ബാക്കോട്ട് കയറ്റിയിട്ടു. ബാക്കിലായിട്ട് മീൻസ് ടയർ, എൻജിൻ എല്ലാം ഫ്രണ്ടിൽ മറ്റേ ബോണറ്റിൻ്റെ അവിടെ ഒരു ഇതില്ല, എല്ലാ പോർഷനും ഇതെല്ലാം അഴിച്ചിട്ട് കംപ്ലീറ്റ് ബാക്ക് ഡിക്കി കയറ്റിയിട്ടു. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ പറഞ്ഞു, വണ്ടി ഞാൻ വീടിൻ്റെ അടുത്ത് വേറെ ഫ്രണ്ടിൻ്റെ മറ്റേ ടെമ്പോ കൊണ്ടുവന്നിട്ട് വണ്ടി കെട്ടി വലിച്ചു കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയിട്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കെട്ടി വലിച്ചു കൊണ്ട് ഭയങ്കര പാടായിരുന്നു. എന്ന് വെച്ചാൽ എൻജിനൊന്നും ഇല്ലല്ലോ, എല്ലാം ബാക്കിലാണ്. പിന്നെയെന്ന് വെച്ചാൽ വണ്ടിക്ക് ബ്രേക്കില്ല. ബ്രേക്ക് മീൻസ് ഇത് മറ്റേ ബൂസ്റ്ററാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായാൽ മാത്രമാണ് ബ്രേക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രകാരത്തിൽ ഞങ്ങളിതുപോലെ വണ്ടി അവിടെ നിന്ന് കെട്ടി വലിച്ചു കൊണ്ടുപോയി. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് കയറ് പൊട്ടിപ്പോകും, എന്നിട്ട് വീണ്ടും കെട്ടും. അങ്ങനെ കുറച്ച് ചടങ്ങേറ് പരിപാടിയായിരുന്നു. പിന്നെ ഒരു നേരെ തന്നെ കൊണ്ടുപോയി രാത്രി തന്നെ വണ്ടി വീട്ടിൽ കൊണ്ടുപോയിട്ടു. പിന്നെന്താ പറയുക, പിന്നെ ശരിക്കും പറഞ്ഞൊരു രണ്ടാഴ്ചത്തോളം വീട്ടിൽ തന്നെ വണ്ടി കിടന്നു. എന്നുവെച്ചാൽ പിന്നെ നമുക്കും കുറേ ബിസിയായിരുന്നു. പിന്നെ അതെല്ലാം മാറിയിട്ടാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പെരുമ്പാവൂരിലൊരു ഷോപ്പുണ്ട്, അത്യാവശ്യം നല്ലൊരു ഷോപ്പ്. അതെന്ന് വെച്ചാൽ പുള്ളി എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കും. എന്ന് വെച്ചാൽ പക്കേ പുള്ളിയുടെ വർക്കും നല്ലതാണ്, എല്ലാം നല്ലതാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇന്നാണ്, ഒരു മാസത്തിന് ശേഷം ഇന്നാട്ട് വണ്ടി എടുക്കാൻ പോണത്. വലിക്കാൻ വന്ന വണ്ടിയാണിത്. ഓക്കേ, നീ തള്ളണം പോട്ടെ, അടിച്ചോ. ഞാൻ മറ്റല്ലേ, ഞാൻ മറ്റേ വരും. മുച്ച വന്നേ കിടന്ന് തള്ളിക്ക്.
അപ്പോൾ നമ്മളങ്ങനെ ശരിക്കും പറഞ്ഞൊരു ഒരു മാസമായി വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ ഇന്നാണൊന്ന് ഫ്രീ ആയത്. വണ്ടി കെട്ടി പൊളിച്ച് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. പെരുമ്പാവൂരിലായിട്ട് പോണേ. എന്താ പറയുക, അപ്പോൾ ഇനി അവിടെ കൊണ്ട് ഇട്ട് ഇനിയിപ്പോൾ എന്താ കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താണെങ്കിലും വീഡിയോസ് ഇനി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ഭയങ്കര ബ്ലോക്കാട്ടോ. ആകെ പണിയാ, എങ്ങനെ പോണ, രാത്രിയല്ലേ. വണ്ടി കിട്ടിട്ടോ, വണ്ടി റെഡി ആയിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. മൊത്തം 8000 സംതിങ് റേറ്റ് മൊത്തം ബില്ല് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വണ്ടി കുഴപ്പമൊന്നുമില്ല, ഓടിക്കുമ്പോൾ അങ്ങനെ വലിയ ഇതൊന്നുമില്ല, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻജിൻ മൊത്തം കംപ്ലൈൻ്റ് അല്ലായിരുന്നു, അതിൻ്റെ ഒരു പോർഷൻ എന്താ ഗ്യാസ് കിറ്റ് എന്ന് പറഞ്ഞൊരു പോർഷന് കംപ്ലൈൻറ്റ്, അത് ലേറ്റ് കൊണ്ടുപോയി ചെയ്തു. ഈ 8000 വന്നതെന്ന് വെച്ചാൽ അവർ ആ എൻജിനെല്ലാം കംപ്ലീറ്റ് അഴിച്ചിട്ട് അതിന് ജെട്ടും ബോൾട്ടും ഉണ്ടായില്ല. അപ്പോൾ എല്ലാം കൂടി മൊത്തത്തിൽ 8000 വന്നത്. പിന്നെ ശരിക്കും പറഞ്ഞൊരു മാസത്തോളം വണ്ടി കിടന്നു, ആകെ പൊടിയും കച്ചറൊക്കെ പിടിച്ച് ആകെ അലമ്പായി കിടക്കണം. പിന്നെ അങ്ങനെ നേരെ പിറ്റത്തെ ദിവസം ഇതുപോലെ വണ്ടി കൊണ്ടുപോയി വർക്ക്ഷോപ്പ് മറ്റേ കാർ ഷോ ഇത് കൊണ്ടുപോയി വണ്ടി കംപ്ലീറ്റ് സർവീസ് ചെയ്തു.